നമസ്കാരം. jammukashmir തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ഈ വരുന്ന പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഒക്ടോബർ ഒന്നാം തീയതിയുമാണ് jammukashmir ഇൽ തെരഞ്ഞെടുപ്പ് നടക്കുക. മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് jammukashmir ഇൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ഒക്ടോബർ എട്ടാം തീയതി ആയിരിക്കും jammukashmir ഇലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പുകളുടെ ഫലം വരിക. വോട്ടെണ്ണൽ ദിവസം ഒക്ടോബർ മാസം എട്ടാം തീയതിയാണ്. ഒട്ടേറെ പ്രത്യേകതകളാണ് ഇപ്പോഴത്തെ ഈ jammukashmir ഇൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനുള്ളത്. പത്തു വർഷത്തിന് ശേഷം ആദ്യമായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതായത് jammukashmir എന്ന സംസ്ഥാനത്തെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും jammukashmir ഇന് അന്ന് വരെ പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയുകയും ചെയ്തതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതായത് രണ്ടായി വിഭജിച്ചിട്ടുള്ള ലഡാക്ക് അത് വീണ്ടും കേന്ദ്രഭരണ പ്രദേശമായി തന്നെ തുടരും. jammukashmir അസംബ്ലിയിലേക്കാകും തെരഞ്ഞെടുപ്പ് നടക്കുക. അതിന് മണ്ഡല പുനർനിർണയമടക്കം നടത്തിയിരുന്നു. ഏറ്റവും പുതിയ മണ്ഡല പുനർനിർണയം അനുസരിച്ച് മത്സരിക്കാൻ കഴിയുന്ന സീറ്റുകൾ അല്ലെങ്കിൽ മത്സരം നടക്കുന്ന സീറ്റുകൾ തൊണ്ണൂറ് സീറ്റുകളിലേക്കാണ് മത്സരം നടക്കുക. ഇങ്ങനെ വളരെയധികം പ്രത്യേകതകളുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അതായത് ഈ കശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. മാത്രമല്ല, ഇസ്ലാമിക മത തീവ്രവാദ ശക്തികൾ ആ സംസ്ഥാനത്ത് പിടിമുറുക്കിയതോടുകൂടി തൊണ്ണൂറുകളിൽ അവിടെ നിന്നും പലായനം ചെയ്ത കശ്മീരി ഹിന്ദു പണ്ഡിറ്റുകൾ അടക്കമുള്ളവർ ഒരു വലിയ വിഭാഗം ജനത കശ്മീരിലേക്ക് ഇപ്പോൾ ജനജീവിതം രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ജനജീവിതം സാധാരണഗതിയിലായതോടുകൂടി സംസ്ഥാനത്തേക്ക് തിരികെ വന്നിരുന്നു. ഇങ്ങനെ തിരികെ വന്നവരടക്കം അല്ലെങ്കിൽ അവർക്കടക്കം വോട്ടവകാശമുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇങ്ങനെ ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ബാലറ്റ് പേപ്പറിലൂടെയാണ് jammukashmir ഇൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഇത്തരത്തിൽ ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാനിരിക്കുന്നത്. മാത്രമല്ല, മുൻകാലങ്ങളിൽ കശ്മീർ തെരഞ്ഞെടുപ്പിലെ ഈ വോട്ടിംഗ് ശതമാനം എന്നത് വളരെയധികം നിരാശാജനകമായിരുന്നു. പത്തും പതിനഞ്ചും ശതമാനം ആളുകൾ മാത്രമാണ് ശരാശരി ഒരു തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാനെത്തുന്നത്. പക്ഷേ അതിനൊരു മാറ്റം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം സംസ്ഥാനത്തെ ക്രമസമാധാന നിലയിലുണ്ടായ മാറ്റം അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്ന് തന്നെ പറയണം. ധാരാളം ജനങ്ങൾ വോട്ട് ചെയ്യാനായി നിർഭയം എത്തുന്ന സാഹചര്യമുണ്ടായി. അതോടുകൂടി വോട്ടിംഗ് ശതമാനം കുത്തനെ ഉയർന്നു. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിലും വലിയ വോട്ടിംഗ് ശതമാനം ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കപ്പെടുന്നു. അതിനുവേണ്ടി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഈ വോട്ടെടുപ്പ് നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി വലിയ സുരക്ഷാ സന്നാഹങ്ങളാണ് ഇപ്പോൾ കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. സുരക്ഷാ സേനയും അതുപോലെ തന്നെ സി ആർ പി എഫും കശ്മീർ പോലീസും സംയുക്തമായിട്ടാണ് ഇപ്പോൾ കശ്മീരിൽ ഭീകരവിരുദ്ധ പോരാട്ടങ്ങൾ നടക്കുന്നത്. ഇവർക്ക് തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സുരക്ഷാ ചുമതലയും എന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആ, jammukashmir ഉണ്ടായിരുന്നു. അദ്ദേഹം ബി ജെ പിയുടെ പ്രകടന പത്രികയടക്കം പുറത്തിറക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എങ്കിലും, ആ, ആഭ്യന്തരമന്ത്രിയുടെ സന്ദർശന ഉദ്ദേശം അത്, ആ, സുരക്ഷാ അവലോകനം തന്നെയാണ് എന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു സുരക്ഷാ അവലോകന യോഗം ചേർന്നിരുന്നു. ഉന്നതതല യോഗമായിരുന്നു ചേർന്നത്. ഈ യോഗത്തിൽ ചില തീരുമാനങ്ങളുണ്ടായിരുന്നു. ആ തീരുമാനങ്ങൾ അനുസരിച്ച് സുരക്ഷ ശക്തമാക്കാൻ തന്നെയാണ്. തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള സുരക്ഷ ഈ നിമിഷം മുതൽ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങൾ മുതൽ, ആ, പൂർണ്ണമായും jammukashmir നടപ്പിലാക്കി തുടങ്ങുകയാണ്. ഈ തീരുമാനമനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യമെന്നത് അതിർത്തികൾ സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. jammukashmir സംസ്ഥാനം പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ്. അവിടെ ഒരു നിയന്ത്രണ രേഖയുണ്ട്. അനധികൃതമായി അല്ലെങ്കിൽ നിയമവിരുദ്ധമായി കശ്മീരിൻ്റെ ഒരു ഭാഗം അത് പാകിസ്ഥാൻ പിടിച്ചു വച്ചിരിക്കുകയാണ്. ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ഒരു നിയന്ത്രണ രേഖയുണ്ട്, അന്താരാഷ്ട്ര അതിർത്തിയുണ്ട്. ഈ അതിർത്തികളിലൂടെ ഇപ്പോഴും ഭീകരപ്രവർത്തകർ നുഴഞ്ഞു കയറുന്ന സ്വഭാവമുണ്ട്. ആ, ആ പ്രശ്നം ഇല്ലാതാക്കാനായി പുറത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി തെരഞ്ഞെടുപ്പുകൾക്ക് ഉണ്ടാകാതിരിക്കാനായി അതിർത്തിയിൽ ഇപ്പോൾ സേനാബലം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. jammukashmir സംസ്ഥാനത്തിൻ്റെ, ആ, അതിർത്തി, രാജ്യാന്തര അതിർത്തിയിലുടനീളം വലിയ രീതിയിലുള്ള സേനാവിന്യാസം ഇപ്പോൾ ഇന്ത്യ നടത്തിയിരിക്കുകയാണ്. ഒരു കാരണവശാലും അതിർത്തിക്ക് അപ്പുറത്തു നിന്നും ഒരു ഭീഷണി അകത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിനുണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സൈന്യം ഈ അതിർത്തികൾ സുരക്ഷിതമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വാഹന പരിശോധന ക-, സംസ്ഥാനത്തുടനീളം കർശനമായി തന്നെ തുടരുകയാണ്. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ, ആ, ര-, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി സംസ്ഥാനത്ത് ഭീകരാക്രമണങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചിരുന്നു. ഈ പല ഭീകരാക്രമണവും നടത്തിയ ഭീകരർ അവർ യഥേഷ്ടം jammukashmir വാഹനങ്ങളിൽ സഞ്ചരിച്ചിരുന്നതായും അവർ, ആ, ഭീകരാക്രമണ പദ്ധതി ആസൂത്രണം ഇതൊക്കെ നടത്തിയിരുന്നതായും പിന്നീട് അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നതാണ്. അതുകൊണ്ട് തന്നെ വാഹന പരിശോധന കർശനമാക്കിയിരിക്കുകയാണ്. താൽക്കാലിക നിരീക്ഷണ ക്യാമറകൾ ഇപ്പോൾ പോളിംഗ് നടക്കാനിരിക്കുന്ന പ്രദേശങ്ങൾ, അതുപോലെ തന്നെ പോളിംഗ് സാമഗ്രികൾ സൂക്ഷിച്ചിരിക്കുന്ന പ്രദേശങ്ങൾ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട, ആ, ചില കാര്യാലയങ്ങൾ, ഇവിടങ്ങളിലെല്ലാം താൽക്കാലിക നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം സമൂഹ മാധ്യമങ്ങൾ പോലീസ് നിരീക്ഷിച്ചു വരികയുമാണ്. അതായത് ഈ, ആ, വോട്ടർമാരെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ആഹ്വാനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഭീകര സംഘടനകൾ നൽകിയിരുന്നു. അത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള ആഹ്വാനങ്ങൾ ജനങ്ങൾ ചെവിക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, അവർ വലിയ തോതിൽ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്ത് മടങ്ങുകയും ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഭാഗമാകുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. പക്ഷേ ഏതെങ്കിലും രീതിയിൽ വോട്ടർമാരെ ഭയപ്പെടുത്താനുള്ള അല്ലെങ്കിൽ വോട്ടർമാരെ ഏതെങ്കിലും തരത്തിൽ വ്യാജ വാർത്തകളടക്കം സ്പ്രെഡ് ചെയ്തുകൊണ്ട് പ്രചരിപ്പിച്ചുകൊണ്ട് വോട്ടർമാരെ ഭയചകിതരാക്കുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു മേഖലയാണ് സമൂഹ മാധ്യമങ്ങൾ എന്നത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം പോലീസ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നിരീക്ഷിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. പഴുതടച്ച സുരക്ഷയാണ് jammukashmir ഇപ്പോൾ ഉറപ്പുവരുത്തിയിരിക്കുന്നത്. കശ്മീരിലെ തെരഞ്ഞെടുപ്പ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സെപ്റ്റംബർ മാസം പതിനെട്ട്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ഒന്നും രണ്ടും ഘട്ടങ്ങൾ നടക്കും. ഒക്ടോബർ മാസം മൂന്നാം ഘട്ടം നടക്കും എന്നുള്ളതാണ്. മത്സരം തൊണ്ണൂറ് സീറ്റുകളിലാണ്. ഏതാണ്ട് നാൽപ്പത്തി ആറ് സീറ്റുകൾ, ആ, ഒരുപക്ഷെ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടിവരും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് സീറ്റുകളുമായി പി ഡി പി ആയിരുന്നു, മെഹബൂബ മുഫ്തിയുടെ പി ഡി പി ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റകക്ഷിയായത്. ആർക്കും ആ ഘട്ടത്തിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. ബി ജെ പി ഇരുപത്തി അഞ്ച് സീറ്റുകളോടുകൂടി തൊട്ടു പിന്നിലെത്തി. കോൺഗ്രസും അതുപോലെ തന്നെ നാഷണൽ കോൺ-, കോൺഫറൻസും പന്ത്രണ്ടും പതിനഞ്ചും സീറ്റുകൾ നേടി മൂന്നാം സ്ഥാനത്തേക്കും നാലാം സ്ഥാനത്തേക്കും പോയിരുന്നു. പിന്നീട് പി ഡി പിയും ബി ജെ പിയും തമ്മിൽ സഖ്യമുണ്ടാക്കുകയും സഖ്യ സർക്കാർ ഭരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ രാഷ്ട്രപതി ഭരണം, അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ, ആ, ജമ്മു കാശ്മീരിൻ്റെ ഈ പ്രത്യേക പദവി എടുത്തു കളയുന്നതിൻ്റെ ഭാഗമായിട്ടാകണം അവിടെ, ആ, ആ, ആ ഒരു മുഹൂർത്തത്തിന് തൊട്ടു മുന്നേ, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ബി ജെ പി അവിടെ പി ഡി പിക്ക് നൽകി വന്നിരുന്ന പിന്തുണ പിൻവലിക്കുകയും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം സംസ്ഥാനം ഇതാ ജനാധിപത്യത്തിലേക്ക് മടങ്ങുകയാണ്, യഥാർത്ഥ ജനാധിപത്യത്തിലേക്ക് മടങ്ങുകയാണ്. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് എല്ലാവിധ സുരക്ഷാ സന്നാഹങ്ങളും ഒരുക്കി കേന്ദ്ര സർക്കാർ മുന്നേറുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.